ജൂലൈ 16-ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമെന്ന ആശങ്കകൾ തുടരുകയാണ്. അതിനിടയിൽ ആശ്വാസമാവുകയാണ് രാജ്ഭവനിൽ നിന്നും വരുന്ന ഒരു വാർത്ത. ആ വാർത്ത ഇങ്ങനെയാണ്: ഉമ്മൻചാണ്ടിയുടെ അവസാന ആഗ്രഹമായിരുന്നു നിമിഷപ്രിയയെ മോചിപ്പിക്കണമെന്നത്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അത് നടന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷം നടപ്പിലാക്കാൻ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടി ഉമ്മൻ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കറെ കാണണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഫോൺ കോൾ വരികയുണ്ടായി. അനുവാദം ലഭിച്ചപ്പോൾ അദ്ദേഹം അമ്മയും കൂട്ടി എത്തി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദീപ ജോസഫ് ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതാണിപ്പോൾ ശ്രദ്ധേയമാവുന്നത്. ഈ കുറിപ്പ് വായിക്കുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോഴും എത്രത്തോളം മനുഷ്യത്വം നിറയുന്ന ഒരു ആത്മാവായി ജനങ്ങൾക്കിടയിൽ, മനുഷ്യ മനസ്സുകൾക്കിടയിൽ ജീവിച്ചിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാവുകയാണ്. കുറിപ്പ് വായിക്കാം. ഇന്ന് വൈകിട്ടോ നാളെ രാവിലെയോ ഗവർണറെ അമ്മയോടൊപ്പം വന്ന് കാണാൻ സമയം നൽകുമോ എന്ന് ചോദിച്ച് ശ്രീ ചാണ്ടിയുമ്മൻ വിളിച്ചത് 1 മണിക്ക്. രണ്ടാഴ്ച മുമ്പ് ചാണ്ടിയുമ്മൻ രാജ്ഭവനിൽ എത്തിയിരുന്നു. ശ്രീ ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി പുതുപ്പള്ളിയിൽ നിർമ്മിക്കുന്ന ആശുപത്രി കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കാൻ. ഗവർണർ കുശലാന്വേഷണത്തിനിടെ അമ്മയെക്കുറിച്ച് തിരക്കുകയും കൂട്ടി വരണമെന്ന് പറയുകയും ചെയ്തു. അത് പാലിക്കാനാണ് ചാണ്ടി ഇന്ന് വിളിച്ചത് എന്ന് കരുതി. 3 മണിക്ക് അമ്മയും മകനും വന്നു. വന്നത് വെറുതെ കാണാനായിരുന്നില്ല. വന്ന കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ ശ്രീമതി മറിയാമ്മ ഉമ്മന്റെയും കേട്ട ബഹുമാനപ്പെട്ട ഗവർണറുടെയും കണ്ണു നിറഞ്ഞു. യമനിൽ തടവിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി ഉമ്മൻചാണ്ടി ഏറെ പ്രയത്നിച്ചിരുന്നു. ഫലം കാണാതെയാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ ചരമവാർഷിക തലേന്ന് നിമിഷയെ തൂക്കിക്കൊല്ലുന്നു. വാർത്ത കേട്ടപ്പോൾ മുതൽ വല്ലാത്തൊരു തേങ്ങൽ. ആ കുട്ടി നിരപരാധിയാണ്, കുടുക്കിൽപ്പെട്ടതാണ് എന്ന് ഉമ്മൻചാണ്ടിക്ക് ബോധ്യമുണ്ടായിരുന്നു. ഗവർണർ എന്ന നിലയിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. വികാരവായ്പോടെ മറിയാമ്മ ഉമ്മൻ പറഞ്ഞപ്പോൾ ശ്രീ അർലേക്കറുടെ കണ്ണുകൾ നനഞ്ഞു. ആരെയൊക്കെ വിളിച്ച് എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യാം എന്ന ഉറപ്പിൽ നന്മയുടെയും കരുണയുടെയും പ്രതീക്ഷയുടെയും ഒക്കെ അംശങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഗവർണറുടെ ഫോൺ നിശബ്ദമായിരുന്നില്ല. ദില്ലിയിലും ഗൾഫിലും ഔദ്യോഗികമായും അല്ലാതെയും സ്വാധീനമുള്ള പലരെയും വിളിക്കുന്നു. മോചന സാധ്യത നേരിയത് എന്ന മറുപടികൾ വിഷമപ്പെടുത്തിയെങ്കിലും പ്രതീക്ഷ കൈവിടാതെ രാത്രി വൈകിയും ശ്രമം തുടർന്നു. ശ്രീകുമാർ ജന്മഭൂമി കേരള ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. കഴിഞ്ഞ 6 വർഷമായി നിമിഷയുടെ മോചനത്തിനായി ശ്രമിക്കുന്നു. ഇനി വെറും 7 ദിവസങ്ങൾ മാത്രമെന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലെ ശ്രമങ്ങൾ ഒന്നൊഴിയാതെ ഓർമ്മയിൽ വരുന്നു. കഴിഞ്ഞ 2 ദിവസമായി ഏഷ്യാനെറ്റ്, മനോരമ, NDTV, Malayali വാർത്ത, മീഡിയ വൺ, BBC Hindi, BBC English അങ്ങനെ പേരറിയാവുന്നതും അല്ലാത്തതുമായ ഒരുപാട് ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ മനസ്സിൽ അവളുടെ മോചനം മാത്രമാണ് ചിന്ത. ചാണ്ടിയുമ്മനും മരിയ ചേച്ചിയും വളരെ ആത്മാർത്ഥമായി ഞങ്ങളോടൊപ്പം ഉണ്ടെന്നത് വളരെ ശക്തി പകരുന്നു. ഉമ്മൻചാണ്ടി സാറിന്റെ അവസാനത്തെ സംഭാഷണം, അതും അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ വിളിച്ച വേളയിൽ.
ദീപ്, ഞാൻ എൻ്റെ ശ്രമങ്ങൾ തുടരുന്നു. നിമിഷപ്രിയ രക്ഷപ്പെടും എന്നാണ് സാർ പറഞ്ഞത്. ഇനിയുമുള്ള ചുരുങ്ങിയ മണിക്കൂർ കൊണ്ട് അത്ഭുതം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തലാലിന്റെ കുടുംബം ദയാധനം സ്വീകരിച്ച് നിമിഷയ്ക്ക് മാപ്പ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിച്ചത്. അതെ, നമുക്ക് കാത്തിരിക്കാം. അവസാന നിമിഷമെങ്കിലും ദൈവത്തിന്റെ കരങ്ങൾ നിമിഷപ്രിയയെ രക്ഷിക്കുമെന്ന് പ്രതീക്ഷയിൽ. ഇന്ന് കേരളക്കര മൊത്തം പ്രാർത്ഥനയിലാണ് നിമിഷപ്രിയയുടെ മോചനത്തിനായി. Web desk Karma News.